Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ പഞ്ചായത്ത് പതിനാലാം വാർഡിൽ വെള്ളം ലഭിക്കാതെ കർഷകർ ദുരിതത്തിൽ. അഞ്ഞൂറ് ഏക്കറോളം കൃഷിയാണ് നാശത്തിന്റെ വക്കിലായിരിക്കുന്നത്. ദിവസവും പതിനാറ് മണിക്കൂർ ജലവിതരണം നടത്താൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കാഞ്ഞൂർ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് ഭാഗത്ത് ഏകദേശം അ- അഞ്ഞൂറ് ഏക്കറോളം വരുന്ന ഏഹ്, കൃഷിഭൂമികളിൽ ഏഹ്, വാഴ, നെല്ല്, കപ്പ, ജാതി മുതലായ വ- വിളകൾക്ക് വെള്ളമില്ലാതെ കർഷകർ വല്ല- വല്ലാതെ കഷ്ടപ്പെടുകയാണ്. എല്ലാ വർഷവും ഈ സ- എല്ലാ കാലത്തും ഈ സമയത്ത് ആ, വെ- വെളുപ്പിന് അഞ്ച് തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ വെള്ളം യഥേഷ്ടം ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ വെള്ളം ലഭിക്കുന്നത് എട്ട് മണിക്ക് വെള്ളം അവിടെ പമ്പ് ചെയ്താൽ എയർപോർട്ടിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന് വെള്ളം ഇവിടെ എത്തി മൂന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ കറങ്ങി ഇവിടെ വെള്ളം വരുമ്പോൾ തന്നെ ഒമ്പത് മണി കഴിയും. പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോഴേക്കും വെള്ളം നിൽക്കും. അതുകൊണ്ട് യാതൊരു ഉപകാരവും ഈ നാട്ടിലെ ഈ കൃഷിക്കാർക്ക് കിട്ടുന്നില്ല. ഈ കൃഷിക്കാരാകെ ബ- ടെൻഷനിലാണ്, ബുദ്ധിമുട്ടിലാണ്. അവർ ആയിരങ്ങൾ മുടക്കി ക- പ- പ- ആ, ലോണും കടമൊക്കെ മേടിച്ച് കൃഷി ഉണ്ടാകുന്ന കൃഷികൾ യഥാസമയം വെള്ളം കിട്ടാതെ കുഴ കൊ- കൊല വന്ന വാഴകൾ കൊല കക്കിപ്പോവുകയും യഥേഷ്ടം വെള്ളം തിരിക്കാത്ത കാരണം കർഷകർ മനം മടുത്ത് നിൽക്കുകയാണ്.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ എയർപോർട്ടിൻ്റെ സിയാലിൻ്റെ ബാക്കിലുള്ള ഈ ഏറ്റവും വലിയ കാന ഒഴുകുന്ന സ്ഥലത്താണ് ഈ വരുന്ന വെള്ളം വരുന്നത്. ഇതവർ ഞാൻ ഇരുപത് ഏക്കർ കൃഷി ഇപ്പോൾ എനിക്കുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ വാഴ അതിപ്പോൾ ഒടിഞ്ഞ് താഴേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നമ്മൾ ഒരാളാണ് അവിടെ ഓപ്പറേറ്ററുള്ളൂ, പുളിയാമ്പളി. അവൻ പറയുന്നത് നാല് മണിക്കൂറാണ് ഞങ്ങൾക്ക് ആകെ വെള്ളം പിടിക്ക് വരുന്നത്. അത് ഒരു പത്ത് പതിനഞ്ച് കൃഷിക്കാരുണ്ട് ഇവിടെ അടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വേണ്ടപ്പെട്ടവർ അധികാരികൾ ഇത് അവിടെ സ്റ്റാഫുകളെ വെച്ച് പതിനാറ് മണിക്കൂറെങ്കിലും വെള്ളം ഞങ്ങൾക്ക് വിട്ടുതരണം. എന്നാലാണ് ഞങ്ങൾക്കിത് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
നാളുകളായിട്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട ആ, ജനപ്രതിനിധികളുടെ അടുക്കും അടുത്തും ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കും മാറി മാറി ആവശ്യപ്പെട്ടിട്ടും ഇതിന് ഇന്നേ വരെ ഒരു തീരുമാനത്തിലെത്താൻ തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. എ ഇ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറയണത് ടെമ്പററി ആയിട്ടുള്ള ജീവനക്കാരെ ഇപ്പോൾ വെക്കുന്നില്ല, പി എസ് സിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്, അത് വരുമ്പോഴാണ് വെള്ളം കിട്ടുക. അത് വരെ നോക്കിയാൽ ഇതെല്ലാം നശിച്ചു പോകും. അതേ അടുത്ത പ്രദേശങ്ങളായ ഓണമ്പള്ളി ആ ഭാഗങ്ങളിലെല്ലാം ഇപ്പോൾ പുതിയ ഇതനുസരിച്ച് ജോലിക്ക് ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അറിയുന്നത്. ഇവിടെ അത്യന്ത ഉടനെ വളരെ വേഗത്തിൽ ഈ വൈകി വെളുപ്പിന് അഞ്ച് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ വെള്ളം എത്തിക്കാനുള്ള ഒരു സത്വരമായ നടപടി ഇതിൻ്റെ അധികൃതർ സ്വീകരിച്ചില്ലെങ്കിൽ അതിരൂക്ഷമായ പ്രക്ഷോഭങ്ങളുമായിട്ട് ഞങ്ങൾ എ യു ഓഫീസിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ മുമ്പിലും എ യു ഓഫീസിലും സമരങ്ങളടക്കം മറ്റ് പരിപാടികൾ നിശ്ചയിച്ചിരിക്കുകയാണ്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.